പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
അംഗരക്ഷകരെ പോലും ദുരുപയോഗപ്പെടുത്തി രാഷ്ട്രീയ എതിരാളികളെ മർദ്ദിക്കുന്ന അക്രമ ഭരണത്തിനെതിരെ വള്ളത്തോൾനഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ cheruthuruthy പോലീസ് സ്റ്റേഷനിലേക്ക് പ്രകടനവും മാർച്ചും നടത്തി.
സ്ത്രീകളെ അടക്കം നൂറുകണക്കിന് പ്രവർത്തകരെ ഉൾപ്പെടുത്തി cheruthuruthy ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച police station march Cheruthuruthy police station പരിസരത്ത് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. മാർച്ച് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി സുനിൽ ലാലൂർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് PA Shanavas അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ K Preman, OU Basheer, Anoop Punnappuzha, Rajan Varavoor, Ahmed Mullurkara എന്നിവർ നേതൃത്വം നൽകി. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ Sivadasan, Shaheer Desamangalam, AA Mustafa, Madhavankutty, Muhiyuddin, PV Sulaiman, Rajan Vettath, PT Thampimani, Khader Mon, Majeed, Sunny, TC Ramakrishnan, KA Shaji, youth Congress നേതാക്കളായ ഗണേഷ് ആറ്റൂർ, വിഷ്ണുദേവ്, PU Nishar, Abdurahman, Ahmed Sahwan, Arshad, Mithun Madhav, Mahila Congress block president PM Manjula, ജില്ലാ സെക്രട്ടറി മായ ഉദയൻ, ബീന രവി, രമ സുരേന്ദ്രൻ, നാദിറ ബാബു, സുനിത, ബീന ഗോപൻ തുടങ്ങി നിരവധി പേർ ഉപരോധത്തിൽ പങ്കെടുത്തു.
ഞാൻ ലൈബ്രറി കൗൺസിലിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറായിരിക്കുന്ന സമയത്ത് പിണറായി വിജയൻ പങ്കെടുത്ത പരിപാടിയിൽ തിരുവനന്തപുരത്തിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ഒന്ന് ശ്രദ്ധിക്കുമായിരുന്നു. ആ ശ്രദ്ധിച്ച് കടന്നു വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ചുറ്റും ഏകദേശം 8ഓ 9ഓ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന ഗുണ്ടകൾ സംരക്ഷണം കൊടുക്കുന്നു. എന്തിനാണ് സംരക്ഷണം? ആരാണ് നിങ്ങളെ വെല്ലുവിളിക്കാൻ വരുന്നത്? ആരാണ് നിങ്ങളെ വെല്ലുവിളിക്കുന്നത്? ബഹുമാനായ K Sudhakaran, KP പോലെ ആർക്ക് വേണോ തന്നെ ഈ നാട്ടിൽ ഒരു പട്ടിക്ക് പോലും വേണോ തന്നെ എന്ന് പറഞ്ഞത് ഞാൻ നിങ്ങൾ മറന്നിട്ടില്ല.
VCV news, Cheruthuruthy.